നീ മദീനയിലെ കുതിരക്കാരന്റെ കഥ കേട്ടിട്ടുണ്ടോ?
മദീനയിലെ കുതിരക്കാരന്റെ കഥ ഞാൻ കേട്ടിട്ടില്ല.
എന്നാ അങ്ങനെ ഒരു കഥയുണ്ട്.
ഉം.
ഒരു ദിവസം മദീനയിലെ കുതിരക്കാരൻ അയാളുടെ കുതിരയായിട്ട് ദൂരദേശത്തേക്ക് യാത്ര പോകാൻ തിരിച്ചു.
ഉം.
കുതിര അപ്പം ഈ ദേശം വെച്ച് അങ്ങ് നടക്കുക. കുറേ ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ ഇവരൊരു കാട്ടിലെത്തി. കാട്ടിലൂടെ ഇവർ നടന്നുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് നേരെ ഉരുട്ടി. നേരെ ഉരുട്ടി കഴിഞ്ഞപ്പോൾ കുതിരയ്ക്ക് പോകേണ്ട വഴി കാണാൻ പറ്റാതായി. കുതിര ടെൻഷൻ അടിച്ച് അവിടെ അങ്ങ് നിന്നു. എന്നിട്ട് കുതിര കുതിരക്കാരനോട് ചോദിച്ചു, അയ്യോ നമുക്ക് പോകേണ്ട വഴി കാണാൻ പറ്റുന്നില്ലല്ലോ, നമ്മളിനി എന്ത് ചെയ്യുമെന്ന്.
ഉം.
അപ്പൊ കുതിരക്കാരൻ തിരിച്ചു ചോദിച്ചു, നിനക്ക് നിന്റെ തൊട്ട് മുന്നിലെടുത്ത് വെക്കേണ്ട കാലടി കാണാൻ പറ്റുന്നുണ്ടോ?
ഉം.
കുതിരയൊന്ന് മുന്നോട്ട് നോക്കിയിട്ട് പറഞ്ഞു, ആ അതെനിക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന്. അപ്പൊ കുതിരക്കാരൻ പറഞ്ഞു, എന്നാ അതാ ആദ്യം എടുത്ത് വെക്കടാ തെണ്ടീന്ന്.
ഉം. ആ?
എന്നിട്ട് ഓരോ കാലടിയായിട്ട് വെച്ച് മുന്നോട്ട് പോകാൻ പറഞ്ഞു.
മനസ്സിലായില്ല.
എടാ, ആ കുതിരയെ പോലെ ഇപ്പം ഞാനും ഇരുട്ടില്ല. എൻ്റെ മനസ്സ് എന്നോട് അടുത്ത് കാണാൻ പറ്റുന്ന കാലടി എടുത്ത് വെക്കാനാ പറയുന്നത്. അതുകൊണ്ട് നാളെ എന്താവുന്നൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കാൻ എനിക്ക് വയ്യ. എന്ത് വന്നാലും മുന്നോട്ട്.